രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അശ്വതി നക്ഷത്രക്കാരുടെ വാർഷിക ജാതകഫലം ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആരംഭിക്കുന്ന പ്രവൃത്തിയിൽ കേന്ദ്രീകരിച്ചാണ് ഞാൻ തരുന്നത്. അശ്വതി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക ഫലം നോക്കാം. രാശി എന്ന് പറയുന്നത് മേഷം, നക്ഷത്രം അശ്വതി ആണ്. ഭരണദേവത അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അശ്വിനി ദേവന്മാർ. അനുഭവപ്പെടുന്ന ഗുണങ്ങൾ: കേന്ദ്രങ്ങളിൽ മാറ്റങ്ങൾ അല്ലെങ്കിൽ തന്ത്രങ്ങളിലും മാറ്റം വരും. ആത്മവിശ്വാസം, ഇമോഷണൽ പവർ, ഇതൊക്കെ ഈ വർഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ജനറൽ ഫലം പറയുകയാണെങ്കിൽ ഞാനിവിടെ സാമൂഹികവും വ്യക്തിപരവുമായിട്ടാണ് പറയുന്നത്. ചന്ദ്രൻ കർക്കിടകത്തിലേക്കുള്ള ഗതിയിലും ശനി കുംഭത്തിൽ എന്ന നിലയിലും rahu മീനത്തിൽ kethu കന്നിയിൽ ഉള്ളത് ചില മേഖലകളിൽ നവീന തുടക്കക്കാർക്ക് വാതിലുകൾ തുറക്കും. അടുത്തായിട്ട് പഴയ ബന്ധങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ചിലർക്ക് വിദേശ യാത്രകൾക്കും അവസരമുണ്ടാകും ഈ വർഷം. കുടുംബത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വിവാഹതാളമില്ലാത്തവർക്ക് നിർണായക ചർച്ചകൾ നടക്കും. താളത്തിൽ തന്നെ നടക്കാനും സാധ്യതയുണ്ട്. ഇനി രോഗവും തൊഴിലുമൊക്കെ ഒന്ന് നോക്കാം. ജൂലൈ മുതൽ ഒക്ടോബർ വരെ ഉദ്യോഗത്തിൽ മാറ്റം, പ്രൊമോഷൻ അല്ലെങ്കിൽ പുതിയ ചാൻസുകൾ കണക്കിലെടുക്കാം. നിങ്ങൾക്ക് പുതിയ ഉദ്യോഗത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വലിയ വളർച്ചയുള്ള കാലഘട്ടമാണിത്. അതീവ ശ്രദ്ധ ആവശ്യമുള്ള സമയം കൂടിയാണ്. സഹപ്രവർത്തകരോട് സൗഹൃദപരമായി നീങ്ങണം, ഇല്ലെങ്കിൽ അവരെ വാക്കല്ലാതെ കയറ്റാൻ സാധ്യതയുണ്ട്. ഹെൽത്ത് മേഖലയിൽ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകാം. അതായത് ആരോഗ്യ സംബന്ധമായിട്ട് തലവേദന, ഉള്ളിൽ ഒരു ഇളക്കം തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യായാമം ചെയ്യുക, വിശേഷിച്ചും പ്രാണായാമം. ഭക്ഷണത്തിൽ ക്രമീകരണം വേണം. സാത്വികം ഭക്ഷണം അനിവാര്യമാണ്. ഇനി സാമ്പത്തികമായിട്ട് നോക്കിയാൽ ആദായത്തിൽ വർധനവ് കാണുന്നുണ്ട്. പക്ഷേ ചെലവുകൾ കൃത്യമായിട്ട് തന്നെ നിയന്ത്രിക്കണം. സാമ്പത്തികമായി സ്വതന്ത്രമായിരിക്കാനായേക്കും. വായ്പകളിൽ നിന്ന് വിട്ടു നിൽക്കുക. കൊടുത്താൽ വായ്പ പിന്നെ തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത ആയി തീരുന്നതാണ്.
നിങ്ങൾക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് നിക്ഷേപങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുതൽ നല്ല സമയമാകും. നവംബർ മുതൽ, അതിനു മുമ്പൊന്നും ഒന്നും ചെയ്ത് കളയരുത്. നിക്ഷേപങ്ങൾ വ്യവസായത്തിലോ ബാങ്കുകളിലോ ഷെയർ മാർക്കറ്റിലോ ഒക്കെ നിക്ഷേപങ്ങൾ നടത്തുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുതലാണ് നല്ല സമയം. വിവാഹം ബന്ധങ്ങളൊക്കെ നോക്കാം. വിവാഹയോഗ്യർക്ക് ഈ വർഷം ഏറെ ഗുണദായകം. വിവാഹ ചർച്ചകൾക്ക് നല്ല തുടക്കം. ചിലർക്ക് പഴയ പ്രണയബന്ധങ്ങൾ വീണ്ടും ആരംഭിക്കാം. വിവാഹിതർക്ക് പങ്കാളിയുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ കാണാം. സംഭാഷണത്തിലൂടെ ആശങ്കകൾ ഒഴിവാക്കാം. നല്ല പോലെ സംഭാഷണം നടത്തുക, ഇല്ലെങ്കിൽ ദോഷമാണെന്നും ഓർക്കാം. ഇനി വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മാറ്റത്തിനും കഠിനാധ്വാനത്തിനും നിറഞ്ഞതാണ്. കഠിനാധ്വാനം ചെയ്യാൻ നല്ല സമയമാണ്. സ്പർദ്ധാത്മക പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പുതിയ ശൈലിയിൽ പഠിക്കാനുള്ള ശാക്തീകരണം ലഭിക്കും. വിദേശ വിദ്യാഭ്യാസ സാധ്യതകൾക്ക് അവസരമുണ്ടാകും. അശ്വതി നക്ഷത്രത്തിന് പറഞ്ഞിരിക്കുന്ന വിദ്യാഭ്യാസമാണ് ഈ വർഷം. വിശേഷമായ യോഗങ്ങൾ, ദോഷങ്ങൾ ഇവയൊക്കെ നമുക്കൊന്ന് നോക്കിക്കളയാം. ശുഭഫലമുണ്ടാകുന്ന യോഗങ്ങൾ: ഗജകേസരി യോഗം, ചന്ദ്രൻ ഗുരു സംയുക്തമാണ്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം, ധനലാഭം ഇവ സംഭവിക്കാം. ഉത്തമ ചന്ദ്രബലം കാണുന്നുണ്ട് കേട്ടോ. വ്യക്തിത്വം ഉയരും, പ്രശസ്തി കിട്ടും. ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രം. ചില സന്ദർഭങ്ങളിൽ രാഹുവിൻ്റെ ദൃഷ്ടി മാനസിക തളർച്ചയ്ക്ക് ഇടയാക്കും. ഒറ്റയ്ക്കല്ലാതെ വിശ്വസ്തരായ സുഹൃത്തുക്കളുമായി ആശയവിനിമയം തുടരുക. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതും നല്ലതായിരിക്കും ഈ വർഷം. പരിഗണിക്കേണ്ട തിരുനാൾ ആശംസകൾ. നിങ്ങൾക്ക് യോജ്യമായിട്ടുള്ള മറ്റുള്ള നാളുകളെന്ന് പറയുന്നത്, അതായത് അശ്വതി നക്ഷത്രക്കാർക്ക് യോജിക്കുന്ന മറ്റുള്ള നാളുകൾ ആയില്യം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരുമായിട്ട് ഉള്ള എന്ത് കാര്യത്തിനും തുടക്കം കുറിക്കാം. നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉതകുന്ന നക്ഷത്രങ്ങൾ ശുഭമെന്ന് കരുതാം. ശിവഭക്തി, സൂര്യോപാസന, ഗായത്രി ജപം ഇവ ജീവിതത്തിൽ സമത്വം കൊണ്ടുവരും. അത് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
എൻ്റെ ഒരു ഉപദേശം കൂടെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാം പാദം അശ്വതി നക്ഷത്രക്കാർക്ക് പുതിയ തുടക്കങ്ങളുടെ വർഷമാണ്. ആത്മവിശ്വാസത്തോടെ ചിന്തിക്കുക, ദയയും ക്ഷമയും പുലർത്തുക. വ്യക്തിത്വം വളരുന്ന കാലഘട്ടമാണ്. വ്യക്തിത്വം ഉയർത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയുള്ള യത്നത്തിൽ പങ്കുചേരണം. ഗുണപ്രദമായൊരു രാശി ശാന്തി ഹോമം, ശനി ജപം, rahu kethu ശാന്തി എന്നിവ നടത്തുന്നത് ഏറെ ഗുണപ്രദം. വിശേഷമായി താങ്കളുടെ ജനനജാതകത്തിൻ്റെ നിഷ്ഠയുള്ള ഫലം വേണമെങ്കിൽ നിങ്ങളുടെ ജനന സമയം, സ്ഥലം, തീയതി എന്നിവ തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഇത്രയുമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അനുഭവപ്പെടുന്ന ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്കണം, സബ്സ്ക്രൈബണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കണം. നന്ദിയോടെ, നമസ്കാരത്തോടെ ഞാൻ മണിവർമ്മ.